Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് കേരളം എന്ന സംസ്ഥാനത്തിലെ എറണാകുളം എന്ന ജില്ലയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. മുഴുവൻ കാര്യങ്ങളുമല്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എറണാകുളം എന്ന് പറയുന്നത് പ്രാചീന കാലത്ത് ഋഷിനാഗകുളം എന്നാണ് കേട്ടോ അറിയപ്പെട്ടിരുന്നത്. എന്താണ്? ഋഷിനാഗകുളം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നത്, ക്രിസ്ത്യാനി വെച്ചാൽ ക്രിസ്തുമത വിശ്വാസികൾ ഉണ്ടായിരുന്ന ജില്ല എന്ന് പറയുന്നത് എറണാകുളം ജില്ലയാണ്. കേരളത്തിൽ തന്നെ കൂടുതൽ ജൂതമത വിശ്വാസികളും ഉണ്ടായിരുന്ന ജില്ല എറണാകുളം ജില്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്ത്യാനികളും ഏറ്റവും കൂടുതൽ ജൂതമത വിശ്വാസികളും ഉണ്ടായിരുന്ന ജില്ല നമ്മുടെ എറണാകുളം ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന ജില്ലയും നമ്മുടെ എറണാകുളം തന്നെയാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ, ജാതിക്ക എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കൂടിയാണ് നമ്മുടെ എറണാകുളം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ലയും നമ്മുടെ എറണാകുളം തന്നെയാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ താലൂക്കുകൾ, അതായത് ഏഴ് താലൂക്കുകളുള്ള ജില്ലയാണ് നമ്മുടെ എറണാകുളം. രണ്ടാമത്തത് മലപ്പുറമാണ് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കണം, ഏറ്റവും കൂടുതൽ താലൂക്കുകളുള്ള ജില്ല, അതായത് ഏഴ് താലൂക്കുകളാണ് നമ്മുടെ എറണാകുളത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് സ്ഥാനത്താണ് കേട്ടോ നമ്മുടെ മലപ്പുറം ജില്ല ഉള്ളത്. കേരളത്തിലെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല കൂടിയാണ് നമ്മുടെ കേരളത്തിലെ എറണാകുളം എന്ന ജില്ല. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ജില്ല എന്ന് പറയുന്നത് കൂടി നമ്മുടെ എറണാകുളം തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഒരു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല എന്ന് പറയുന്നതും എറണാകുളം തന്നെയാണ്. കേരളത്തിലെ സ്പീഡ് പോസ്റ്റ് നിലവിൽ വന്ന ആദ്യത്തെ ജില്ല കൂടിയാണ് നമ്മുടെ കേരളം, കേരളത്തിലെ എറണാകുളം എന്ന് പറയുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ഓഹരി വിപണി തുടങ്ങിയ ജില്ലയും നമ്മുടെ എറണാകുളം തന്നെയാണ് കേട്ടോ. നമ്മുടെ എറണാകുളം രൂപീകൃതമായ വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് നമ്മുടെ എറണാകുളം രൂപീകൃതമാവുന്നത് കേട്ടോ. ജനസാന്ദ്രത എന്ന് പറയുന്നത് ആയിരത്തി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണ്. അപ്പോൾ നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് എറണാകുളത്ത് പതിനാലെണ്ണമാണ്. ലോകസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഒരെണ്ണം മാത്രമാണ്. താലൂക്കുകൾ, അതായത് നേരത്തെ പറഞ്ഞ താലൂക്കുകൾ ഏഴെണ്ണമാണ് കേരളത്തിൽ, അതായത് എറണാകുളം ജില്ലയിലുള്ളത്. കേരളത്തിലെ ആദ്യമായി എ ടി എം കൗണ്ടർ വഴി പാൽ നൽകുന്ന സംവിധാനം നിലവിൽ വന്ന ഒരു ജില്ല കൂടിയാണ് നമ്മുടെ എറണാകുളം. ഈ എന്താണ് പാൽ വരുന്ന സംവിധാനം നിലവിൽ വന്നത് മിൽമയുടേതാണ് കേട്ടോ. പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വ്യാവസായിക വ്യാവസായികവൽക്ക വൽക്കരിക്കപ്പെട്ട ഒരു ജില്ല കൂടിയാണ് നമ്മുടെ എറണാകുളം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ചെറുകിട വ്യവസായികളും നമ്മുടെ ഈ എറണാകുളത്താണ് കൂടുതൽ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നഗരവാസികൾ, അതായത് നഗരവാസികൾ കൂടുതൽ വസിക്കുന്ന ഒരു ജില്ല കൂടിയാണ് ജില്ലയിൽ ആ ജില്ല കൂടിയാണ് നമ്മുടെ എറണാകുളം.
ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്നൊരു ജില്ല കൂടിയാണ് നമ്മുടെ എറണാകുളത്ത് കേട്ടോ. കൂടുതൽ സന്ദർശകരും എറണാകുളത്ത് എറണാകുളം ജില്ലയിലാണ് കൂടുതൽ സന്ദർശകർ വരാറുള്ളത് കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ള ജില്ലയും എറണാകുളം തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിശീർഷ വരുമാനം കൂടിയ ജില്ലയും നമ്മുടെ എറണാകുളം തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടെലഫോൺ എക്സ്ചേഞ്ചുകളുള്ള ഒരു ജില്ല കൂടിയാണ് നമ്മുടെ എറണാകുളം. എറണാകുളത്തെ വൈപ്പിനുമായി ബന്ധിപ്പിക്കുന്നൊരു പാലമാണ് ഗോശ്രീ പാലം. ശ്രദ്ധിക്കുക, എറണാകുളവും വൈപ്പിനുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഗോശ്രീ പാലം. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൂടിയാണ് നമ്മുടെ എറണാകുളം കേട്ടോ. അപ്പോൾ വല്ലാർപാടം ടെർമിനൽ ആ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ ഗോശ്രീ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വൈപ്പിനെയും എറണാകുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നമ്മുടെ ഗോശ്രീ പാലം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏക ആന പരിശീലന കേന്ദ്രം എന്ന് പറയുന്നത് കോടനാടാണ്. എറണാകുളത്ത് കേരളത്തിലെ ഏക ആന പരിശീലന കേന്ദ്രം എന്ന് പറയുന്നത് കോടനാടാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ മഴ ലഭിക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് നേര്യമംഗലമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം പ്രദേശമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പൈനാപ്പിളും കൃഷി പൈനാപ്പിൾ കൃഷി നടത്തുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് വാഴക്കുളം എന്ന പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എറണാകുളം ജില്ല പ്ര ജില്ലയിലെ പ്രധാന ജലസേചന പദ്ധതി എന്ന് പറയുന്നത് ഇടമലയാർ ജലസേചന പദ്ധതിയാണ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും ടൂ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയുന്നത് ഭൂതത്താൻകെട്ട് ഡാമാണ് കേട്ടോ. ഇനി പറയുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി, അതായത് മട്ടാഞ്ചേരിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്, ജൂതപ്പള്ളിയുടെ കാര്യങ്ങളാണ്. അപ്പോൾ കോമൺവെൽത്ത് രാജ്യങ്ങളിലെ പഴയ സിനി സിനഗോഗ് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രദേശം എന്ന് പറയുന്നത് മട്ടാഞ്ചേരി. മട്ടാഞ്ചേരിയിലാണ് പഴയ സിനഗോഗ് ഇപ്പോഴും സ്ഥിതി ചെയ്തു പോകുന്നത് കേട്ടോ. മട്ടാഞ്ചേരിയിലാണ്, മറക്കരുത് കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്നതും നമ്മുടെ മട്ടാഞ്ചേരിയിൽ തന്നെയാണ്. മട്ടാഞ്ചേരി ജൂതപ്പള്ളി നിർമ്മിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ് കേട്ടോ. മട്ടാഞ്ചേരി ജൂതപ്പള്ളി നിർമ്മിക്കാൻ സ്ഥലം അനുവദിച്ച കൊച്ചി രാജാവായിരുന്നു വീരകേരള വർമ്മ. ജൂതപ്പള്ളി അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകൾ എന്ന് പറയുന്നത് നമ്മുടെ പരദേശിപ്പള്ളി, പരദേശി ജൂതപ്പള്ളി, മട്ടാഞ്ചേരി ജൂതപ്പള്ളി എന്നാണ് നമ്മുടെ ഈ ജൂതപ്പള്ളി അറിയുന്നത് മട്ടാഞ്ചേരിയിൽ. മട്ടാഞ്ചേരി ജൂതപ്പള്ളി സ്റ്റാമ്പിൽ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ട വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് നമ്മുടെ മട്ടാഞ്ചേരി ജൂതപ്പള്ളി എല്ലാ സ്റ്റാ ഒരു സ്റ്റാമ്പിൽ ഇതുപോലെ തന്നെ പ്രത്യക്ഷപ്പെടാൻ പ്രത്യക്ഷപ്പെട്ട് വന്നത് കേട്ടോ. അപ്പോൾ എറണാകുളം ജില്ലയെ പറ്റി കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നല്ലവരായ നിങ്ങൾ കൂട്ടുകാർ എനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുകയും